നിൽക്കാൻ പറ്റേണ്ടതാക്കാണ് നല്ലളെ പോകും.
ഓണ ഓണ കമ്പ് വല്ലതും ഉണ്ടെ പറയണേ.
നൂല് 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 ഇതിനടയ്ക്കാം. വേണ്ട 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 വേണ്ട.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. വരാനാ അറിയത്തില്ല.
എന്തുവാണേലും
ഏ
അവിടെ തന്നെ നോക്കണം.
ഇത് അവിടെ നിർത്തേ.
നിർത്തണേ. വീഡിയോ ഓണാ. താഴെ ഡ്രമ്മിനെ കളയുന്നത്
ജവനെ, പക്ഷെ ആടിച്ചവൻ താഴത്തില്ല കേട്ടോ.
വരാനല്ലേ അല്ലേ?
അടിച്ച് കിട്ടിയില്ല.
ആടി പോളി അന്യ അല്ലേ? ഇവിടെ കൈ പോയില്ലോ. അണ്ണാക്കി കൂടെ കയറിയല്ലോ. ചെറുതാ.
ചെറുതൊന്നുമല്ല.
അങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഞാൻ സാധനം മേടിക്കും.
അതൊന്നും വേണ്ട.
വീഡിയോ പിടിച്ചു പഠിക്കും.
ആ കോട്ടക്കല്ലിൽ കണ്ടു കാണാം.
ഓക്കെ.
ഇനി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
സ്പിന്നർ നീളം കൂടുതലുകൊണ്ടാണോ?
അത് അടിക്കാൻ കിട്ടിയില്ല സാധനം.
അടിക്കുന്നില്ലയോ?
ഇത് ഇതല്ല, അപ്പുറത്താണ് കളം.
ഏ
അത് ഈ ഗ്യാപ്പിലാണ് കുറച്ച് മുന്നോട്ട് പോകണ.
ഇങ്ങോട്ട് നീങ്ങണം.
അങ്ങോട്ട് പോണോ?
ഇതിനകത്ത് നല്ല അടിക്കാം.
ജീവൻ നേരെ പുറമോട്ട് അങ്ങ് പോകും. ആ കുറ്റിയെ കയറാത്ത രീതി നേരെ
ഓക്കെ,
അവിടെ മുന്നോട്ട് വരുന്നു.
അവിടെ ആക്കി തരാം, അവിടെ ആക്കി തരാം, ഞാൻ അവിടെ ആക്കി തരാം.
അവിടെ ഒരെണ്ണം അടിച്ചു.
ആ അത് കോലായുണ്ട്, ഞാൻ അവിടെ തന്നെ ആക്കി തരാം. ഇച്ചിരി പുറമോട്ട് പോകണമെന്നല്ലേ ഉള്ളൂ.
ഒരെണ്ണം കൂടെ കെട്ടിയാ എന്താ പുളിക്കുവന്നില്ലേ ജീവൻ? ബ്ലൂടൂത്ത് ഓണല്ലേ ജീവനെ?
റൂട്ട് തോന്നാം, പക്ഷെ മറ്റേ സാധനത്തെ വർക്ക് വർക്ക് ആവുന്നില്ല.
ഒരു ചെറിയ ചെറിയ കളങ്ങളാട്ടോ സാധനമല്ല.
ഒന്ന് സക്ക് ചെയ്തോ? ഒന്ന് സക്ക് ചെയ്തു. അടി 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 അടി.
എന്ത് പറ്റി?
എടുക്കാൻ പറ്റും.
ആ പോയോ?
പോയിട്ട് നിന്നോ അവൻ അവിടെ തന്നെ ചെയ്യാൻ പാടാ.
വയനാട് കിട്ടണം കേട്ടോ.
രണ്ട് പ്രാവശ്യം വന്നായിരുന്നല്ലേ? ഏ സായമ്പറ സുമേഷ് പറ ചപ്പ് അനങ്ങുന്നുണ്ടോ? അങ്ങേപ്പുറത്ത് ചപ്പ് നീങ്ങി പോകുന്നുണ്ടായിരുന്നോ?
നിങ്ങളൊന്നുമല്ല പോയെ.
ആ അതിൻ്റെ അപ്പുറത്തുനിന്നാ അവിടുന്നാ പോയെ. ഏതായാലും കൊള്ളായിരുന്നു. ചെറുതേ
ലൂസാക്ക, ഇത് ലൂസാക്ക്. പോട്ടെ.
നിക്ക്, അതൊന്ന് എടുത്തിട്ട് പോ.
സാജപ്രോ അന്വേഷിച്ചു.
എൻ്റെ കയ്യമ്മ കൊള്ളാം ഇല്ലയോ?
തുടക്കം മോശമില്ല.
ഓർക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ, ചുമ്മാ വന്ന് വീണു.
അടിച്ചു, മറ്റേത് അടിച്ചതിന് പുറത്ത് അടിച്ചു.
അല്ല, എന്റെ വലിയ ഒറ്റ ടൈറ്റായ ടൈറ്റായിരുന്നു.
ആ
ആ
ഏ ഞാൻ ഇയാളെ പിടിച്ച് വലിക്കുന്നോണ്ട് വലിയ ടൈറ്റായിരുന്നു. പക്ഷേ ഇയാളത് അടിച്ച ആ ഞാൻ ഫ്രോഗില് പത്തടി ഇതിനകത്ത് വീണ മീനാ.
അതേ ഉള്ളായിരുന്നു അതിനകത്ത് കേട്ടോ.
കയ്യെ കേട്ടില്ല പുല്ല്.
ലിപ്പർ അതിനകത്തുണ്ടല്ലോ, ഇതാണ്ട് ലിപ്പർ.
ഒടിഞ്ഞ അഭ്യാസം ഒടിഞ്ഞ അഭ്യാസമൊക്കെ കാണിക്കുന്നത് ഇങ്ങോട്ട് നോക്കി.
അന്യായ ഹുക്കാട്ടോ. സാജപ്രോ അന്യായ ഹുക്കപ്പെല്ലാം കൊടുത്തു കളഞ്ഞു.
ഒരു കയ്യെ പോണേ, ഒരു കയ്യെ പങ്കായം. ഓ സാജംബ്രോ വീണ്ടും എനിക്ക് വയ്യ, ഇങ്ങനെ തെളിയിക്കുക.
ലിപ്പറിൽ പിടിച്ച
ഗ്രിപ്പറിൽ പിടിക്കുക. ഇത് ഇത് സാധാരണ മേളിലല്ലേ എല്ലാത്തിനും ഉടക്കുന്നേ. ഏ ഇതിന്റെ നാക്കിന്റെ അടിയിൽ കൂടെ ഉടക്കിക്കുന്നത് ഇത് കണ്ടോ? നോക്കി. ആ ഇതിന്റെ ഇത് പോയി കേട്ടോ, ഇരുമ്പ് പോയി.
എടുത്തിട്ടേ പോകത്തുള്ളൂ നീ, എടുത്തിട്ടേ. നീ ഗ്രിപ്പറിൻ്റെയോ?
അത് ഒട്ടിച്ചില്ലായിരുന്നോ തവളേന്റെ? അത് നമുക്കൊരു പഴയ തവളേന്റെ സെറ്റാക്കാൻ പറ്റത്തില്ലേ?
എന്റെ പൊന്നു ജിയോ.
നല്ലൊരു കളല്ലേ ഇത് കണ്ടോ?
ചെന്ന് വീണുപോയി അടിക്കും കൂടായിരുന്നു.
ഊരാൻ പറ്റത്തില്ല. കട്ട് ചെയ്യട്ടെ വീഡിയോ, വീഡിയോ കട്ട് ചെയ്യട്ടെ അല്ലേ?
ഉം. ഉം. ഞാൻ
ആടി പോളി അന്യ അവിടെ കൈ പോയില്ലോ. അണ്ണാക്കി കൂടെ കയറിയല്ലോ. ചെറുതാ.
ചെറുതൊന്നുമല്ല. ഒരെണ്ണം ചത്തുപോയി. ആ,
ആ,
ഒരെണ്ണം ചത്തുപോയി.
ഇതൊന്ന് കണ്ണിനെ കേറത്തുള്ളൂ.
ചന്ദനക്കിണ്ണം മരത്തായിൽ നിന്ന് കുഞ്ഞിളം കൈ മെല്ലെ കോരിയെടുക്കാൻ വാ, പോകും നേരം.
ഞാൻ കറങ്ങാൻ കറങ്ങാൻ പോയാൽ മതി, ഇല്ലാണ്ടായിരുന്നു. ഏത്? ആ വലുതിനെ കിട്ടിയിട്ടുണ്ട്. ദേ ഇന്നൊന്ന് കിട്ടിയിട്ടുണ്ട് ഇന്ന്.
ഒന്നഞ്ഞൂറ്.
അത്രയും ചെറുതല്ല, ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ്.
ആ അര ഗ്രാമുണ്ട്. ഏ ആ
ആ,
പക്ഷെ നല്ല വണ്ണം ഉണ്ടല്ലോ.
എന്തിനാ ഇങ്ങനെ ഈ വെള്ളമൊക്കെ ഇങ്ങനെ കുടിക്കുന്നു കേട്ടോ?
വള്ളം ഞാൻ കുലുക്കി കുലുക്കി പോയതാ.
ആ സ്ലോ ആണോ പാട്ട് പാടുന്നത്?
എനിക്കറിയാൻ പാടില്ല, അങ്ങ് വള്ളം കുലുക്കുവാ അങ്ങ്.
മോഹൻലാൽ വന്നു പോലൊക്കെയാ പോണെ.
പതുക്കെ പോയാ പോരെ, നിർബന്ധമൊന്നുമില്ലല്ലോ, വെള്ളമല്ലേ.
അവിടെ മറ്റേ നിന്റെ ഏട്ടൻ അത്ര നേരത്തെ ശ്രദ്ധിക്കുന്നില്ലടാ.
ഇമാ രാത്രിയിലും പണിയാന്നോ?
ഏ
ഏ
എന്തോ
നിഞ്ചോ നിന്റെ ഏട്ടൻ അത്ര നേരത്തെ വേറെ കളർ വരും.
ആ അത് നിങ്ങൾ കാണിക്കണം എവിടെയെങ്കിലും, അത് ഒരു മാജിക്ക് കാണിക്കണം.
എന്താണ് എന്താണ് കാണിച്ചോ? പോന്നില്ല, ഇവിടെ തന്നെയാ എന്നും.
ബസ്സൊക്കെ മുഴുവൻ കൊളാക്കി, ഒരുപാട് സ്ഥലത്ത് കൊളാക്കിയിട്ടുണ്ട്. ആ ഇയാളല്ലേ എങ്ങനെ കൊടുത്തു? ഞാൻ ഒരു പിടുത്തം കിട്ടില്ല. പിന്നെ ആ മറ്റേ അനിയന്മാരൊക്കെ എന്ത് ആയിട്ടുണ്ടെന്നൊന്നും അറിയത്തില്ല.
ഉം.
അടിപൊളിയാ.
കണ്ടായിരുന്നോ?
ഉം.
എന്നാ മറ്റേ കണ്ട കഴിവായിരിക്കും.
അനിലിന്റെയോ? ആ ഞാൻ.